പെരുമ്പാവൂർ തണ്ടേക്കാട് ജമാഅത്ത് കിൻഡർ ഗാർഡന്റെ 26-ാമത് വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു. റിതം 2K25 എന്ന പേരിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. തണ്ടേക്കാട് മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് കെ കെ മജീദ് വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. കിൻഡർ ഗാർഡൻ മാനേജർ നൌഫൽ മലേക്കുടി അധ്യക്ഷത വഹിച്ചു.
നമുക്കിനി നമ്മുടെ ഈ സ്ഥാപനത്തിൽ കുട്ടികളുടെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുന്നതിനും കുട്ടികളുടെ കായിക ക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും വേണ്ട കാര്യങ്ങളാണ് ഇനി മേലിൽ നമുക്ക് ചെയ്യേണ്ടത്. നമുക്കിന്ന് 11 ഡിവിഷനിലായി ഏതാണ്ട് 300-ൽ പരം കുട്ടികൾ ഇന്ന് നമ്മുടെ സ്ഥാപനത്തിലുണ്ട്. നമ്മളെ മാനേജ്മെന്റ് കമ്മിറ്റി ഇനി ഇതിന്റെ മുകളിലേക്കൊരു കുട്ടികളെ വർദ്ധിപ്പിക്കുന്നതിനോ ഡിവിഷൻ കൂട്ടുന്നതിനോ ഉദ്ദേശിക്കുന്നില്ല. നമ്മളുടെ ഈ കുട്ടികളെ നിലനിർത്തിക്കൊണ്ട് ഇവരുടെ നിലവാരം ഉയർത്തുന്ന നടപടിക്ക് എന്തെല്ലാം ആവശ്യമാണോ മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് വേണ്ടത്, ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയാണ് മാനേജ്മെന്റ് ആലോചിച്ചിരിക്കുന്നത്.
തണ്ടേക്കാട് ജമാഅത്ത് ജനറൽ സെക്രട്ടറി കെ എം ഷംസുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി. School manager P A Mukhtar, chairman K B Shah Jahan, treasurer Razak Kurianappally, Abbas Puthalath, Mustafa Chittettukudi, Aliyar Vallooran, Azeez Kokkadi, kindergarten head mistress Bindu E K, senior അധ്യാപിക ബിന്ദു P S, kindergarten PTA president Mahin, Jamaat higher secondary school principal K H Nisamol, head mistress V M Minimol തുടങ്ങിയവരും പങ്കെടുത്തു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News desk, Perumbavoor.